ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷം ശക്തമായി തുടരുകയാണ്. ഇതിനിടെ യുക്രൈനുള്ള സൈനിക സഹായം കുറയ്ക്കില്ലെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് യുക്രൈൻ പ്രസിഡന്റ് volodymyr zelensky പറഞ്ഞു. കഴിഞ്ഞ തവണ യുദ്ധമുണ്ടായപ്പോൾ യുക്രൈനുള്ള സൈനിക സഹായം മന്ദഗതിയിലായിരുന്നുവെന്നും സെലൻസ്കി ഓർമ്മിപ്പിച്ചു. ഇറാനെതിരായ ആക്രമണം എണ്ണവിലയിൽ വർധനവിന് കാരണമായി. ഇത് റഷ്യയ്ക്ക് ഗുണം ചെയ്യുമെന്നും സെലൻസ്കി പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും അന്ന് വിലപരിധി സംബന്ധിച്ച വിഷയം ഉന്നയിക്കുമെന്നും സെലൻസ്കി കൂട്ടിച്ചേർത്തു. ഇറാനിൽ നിന്നും റഷ്യയിലേക്കുള്ള സൈനിക ഉപകരണങ്ങളുടെ വിതരണം കുറയുമെങ്കിൽ ഇസ്രയേലിന്റെ ആക്രമണം യുക്രൈന് സഹായകരമെന്നും സെലൻസ്കി അഭിപ്രായപ്പെട്ടു. യുക്രൈനിൽ നടത്തുന്ന ആക്രമണങ്ങൾക്കായി റഷ്യ ഇറാനിയൻ നിർമ്മിത ഡ്രോണുകളെയാണ് വലിയ നിലയിൽ ആശ്രയിക്കുന്നതെന്നും സെലൻസ്കി കൂട്ടിച്ചേർത്തു. യുക്രൈൻ റഷ്യ യുദ്ധത്തെക്കുറിച്ചും സെലൻസ്കി പ്രതികരിച്ചു. യുദ്ധത്തിന്റെ അവസ്ഥ ഇപ്പോൾ വളരെ മോശമാണ്. റഷ്യയോടുള്ള അമേരിക്കയുടെ സമീപനം മാറണം. അത് യുദ്ധം അവസാനിപ്പിക്കാൻ സഹായിക്കില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അതേസമയം ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഫോണിൽ സംസാരിച്ചിരുന്നു. ഇസ്രയേൽ ഇറാൻ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് താൻ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ അദ്ദേഹവും ആഗ്രഹിക്കുന്നത്. റഷ്യയും യുദ്ധം അവസാനിപ്പിക്കണമെന്ന് താൻ ആഗ്രഹിച്ചിട്ടുണ്ടെന്നും പുടിൻ പറഞ്ഞു. ഡൊണാൾഡ് ട്രംപുമായി പുടിൻ അമ്പത് മിനിറ്റ് നേരം ഫോണിൽ സംസാരിച്ചെന്നാണ് അദ്ദേഹത്തിന്റെ വിദേശകാര്യ ഉപദേഷ്ടാവ് അറിയിച്ചത്. ഇറാനെതിരായ ഇസ്രയേൽ ആക്രമണത്തെ പുടിൻ അപലപിച്ചെന്നും യൂറി ഉഷാക്കോവ് വ്യക്തമാക്കിയിരുന്നു. ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിൽ അമേരിക്കയ്ക്ക് പങ്കില്ലെന്ന് ആവർത്തിച്ച് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്നും രംഗത്തെത്തിയിരുന്നു. ഇറാനെ ആക്രമിക്കുന്നതിൽ അമേരിക്ക ഒന്നും ചെയ്തിട്ടില്ലെന്ന് ട്രംപ് സോഷ്യൽ മീഡിയ പോസ്റ്റിൽ വ്യക്തമാക്കി. എന്നാൽ ഇറാൻ അമേരിക്കയെ ആക്രമിക്കുകയാണെങ്കിൽ ഇതുവരെ കാണാത്ത രീതിയിൽ തിരിച്ചടിക്കുമെന്നും ട്രംപ് പറഞ്ഞു. ഇറാൻ ഏതെങ്കിലും തരത്തിൽ ഞങ്ങളെ ആക്രമിച്ചാൽ മുമ്പ് കാണാത്ത രീതിയിൽ അമേരിക്കയിലെ സായുധ സേനയുടെ ശക്തി ഇറാന്റെ മേൽ പതിക്കും. എന്നിരുന്നാലും ഇറാനും ഇസ്രയേലിനുമിടയിൽ എളുപ്പത്തിലൊരു കരാറിലെത്താനും രക്തരൂക്ഷിതമായ സംഘർഷം ഇല്ലാതാക്കാനും സാധിക്കും, ട്രംപ് പറഞ്ഞു. സംഘർഷം രൂക്ഷമാകുന്നതിനാൽ ഇറാനിലുള്ള യു എസ് പൗരന്മാർക്ക് സുരക്ഷാ മുന്നറിയിപ്പ് നൽകി അമേരിക്ക. ഒരു കാരണവശാലും യു എസ് പൗരന്മാർ ഇറാനിലേക്ക് യാത്ര ചെയ്യരുതെന്നാണ് അമേരിക്കയുടെ മുന്നറിയിപ്പ്. ഇറാനിൽ നിന്ന് പുറത്തുപോകാൻ കഴിയാത്ത യു എസ് പൗരന്മാർ അത്യാവശ്യമെങ്കിൽ സുരക്ഷിത താവളങ്ങളിൽ അഭയം തേടാൻ തയ്യാറാകണമെന്നും യു എസ് അറിയിച്ചു. വർദ്ധിച്ചുവരുന്ന ആഭ്യന്തര സംഘർഷങ്ങൾ കാരണം ഇറാനിലുള്ള യു എസ് പൗരന്മാർ സാരമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. യു എസ് സർക്കാരിന് ഇറാൻ സർക്കാരുമായോ നയതന്ത്രപരമായോ കോൺസുലാർ ബന്ധമോ ഇപ്പോൾ ഇല്ല. ടെഹ്റാനിലെ എംബസി വഴി പ്രവർത്തിക്കുന്ന സ്വിസ് സർക്കാർ ഇറാനിലെ യു എസിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന ശക്തിയായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് യു എസ് സർക്കാർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. ജൂൺ പതിനാലാം തീയതി മുതലാണ് ഇറാൻ വ്യോമാതിർത്തികൾ അടച്ചിട്ടത്. ഇറാനിൽ നിന്ന് വിമാനമാർഗം പുറപ്പെടാൻ ആഗ്രഹിക്കുന്ന യു എസ് പൗരന്മാർ അവരുടെ വിമാന കമ്പനികളുമായി യാത്രാ പദ്ധതികൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അർമേനിയയുമായുള്ള കര അതിർത്തി ഇറാൻ തുറന്നിരിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. അസർബൈജാൻ അതിർത്തി വഴിയും ഇറാനിൽ നിന്ന് കരമാർഗം പോകാൻ യു എസ് പൗരന്മാർക്ക് കഴിയും. നിലവിൽ അസർബൈജാൻ കര അതിർത്തികൾ അടച്ചിട്ടിരിക്കുകയാണ്. എന്നാൽ പ്രത്യേക അനുമതിയോടെ യു എസ് പൗരന്മാർക്ക് അസ്താര അതിർത്തി ക്രോസിംഗിൽ അസർബൈജാനിൽ പ്രവേശിക്കാൻ കഴിയും. അതിർത്തിയിലേക്ക് പോകുന്നതിന് മുമ്പ് യു എസ് പൗരന്മാർക്ക് അസർബൈജാൻ സർക്കാരിന്റെ അനുമതി ആവശ്യമാണ്. News desk, Keralakaumudi.